Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡേ ഇൻ my life പോലെ എടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് അറിയാലോ, ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്. കുറച്ച് ദ- ഒരു വൺ വീക്കോളായിട്ട് ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. കാരണം അമ്മയുടെ കണ്ണിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ, അമ്മയുടെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ പറയണ്ട, അമ്മ ഓക്കെയാണ് കേട്ടോ. സർജറി തിങ്കളാഴ്ച കഴിഞ്ഞ് വെച്ചെങ്കിൽ ചൊവ്വാഴ്ച അമ്മ ഓക്കെയായി. ആ ഒരു ദിവസം അങ്ങനെ ബെഡ് ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ കിടക്കേണ്ടത് വന്നു. പിന്നെ ആൾ ഓക്കെ ആയി നടന്നു തുടങ്ങി. അപ്പോൾ ഓക്കെ. അപ്പം ഇന്ന് തിങ്കളാഴ്ചയും കൂടി, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ചെയ്തത്, ഈ ഒരു തിങ്കളാഴ്ചയും കൂടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മൾ പോവാണ്. സാഗരേട്ട ഇപ്പോൾ കൊണ്ടുവരാൻ വരും കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഇന്ന് വേറൊരു വിശേഷം, സാന്ദ്രേച്ചി വരും. ആഹ് നമ്മളുടെ ഷഷ്ടി വരണത് കേട്ടോ, ഏഴാം തീയതിക്കായിട്ട്. അപ്പം അതുകൊണ്ട് സാന്ദ്രേച്ചി വരുന്നുണ്ട്. പാലക്കാടാണല്ലോ നമ്മൾ ട്രിനിറ്റിയിൽ പോണത്. തിരിച്ചു വരുമ്പോൾ കൂടെ സാന്ദ്രേച്ചിനെ കൂട്ടാന്ന് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എവിടെയാന്ന് കുറച്ച് പേര് ചോ ഡ്രസ്സ് എവിടുന്നാന്ന് കുറച്ച് പേര് ചോദിച്ചിരുന്നു കേട്ടോ. നമ്മൾ തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. ആ, കടയുടെ പേരൊക്കെ ഓർമ്മയില്ല. തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്ന് നമ്മളുടെ ഓണത്തിന്റെ സമയത്ത് എടുത്തിട്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ, ഇവിടെ ഒരുപാട് ഡ്രസ്സുകൾ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് ഞാൻ തൃശ്ശൂർ അന്ന് ഞാൻ പാലക്കാട് ട്രിനിറ്റിയിൽ പോയപ്പോൾ തന്നെ ഇട്ട് വീണ്ടും തന്നെ ഇടണത്. പക്ഷെ കഴുകി കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഇതേ റെഡി ആയിട്ട് നിൽക്കുകയാണ് സാഗരേട്ടനെ കാത്തിട്ട്. അപ്പോൾ അമ്മയൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനൊക്കെ അവിടെ വിളക്കെത്തിക്കുക അങ്ങനെയൊക്കെ ഇതിലാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെ കണ്ണ് ദേ ഇപ്പൊ ദേ കുറവായിണ്ട്. അപ്പൊ ഇന്ന് ഡോക്ടർ ലാസ്റ്റായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പോവാണ്, ഡോക്ടറെ കണ്ടിട്ട് വന്ന് വിവരം പറയാം. വിചാരിക്കണ പോലെ അത്ര വലിയ സർജറി ഒന്നല്ല കേട്ടോ. ഈ കണ്ണിന് ബ്ലോക്ക് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ അതൊക്കെ മാറി കുറവായി. ഡോക്ടർക്ക് ഏറ്റവും വലിയ thanks, നന്ദി പറയാണ്. ആ അപ്പം അങ്ങനെയൊക്കെ. അപ്പൊ പിന്നെ വരാം, പിന്നെ കാണാം. വിജയ് ഉണ്ട് ഇവിടെ. വിജയ് ഇന്ന് പോവാണ്.
ഓക്കെ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ സാഗരേട്ടൻ കൊണ്ടുവരാൻ വന്നു. നേരെ നമ്മളൊരു ഹോട്ടലിലാണ് കയറിയത്, അക്ഷയ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ കേട്ടോ. അമ്മ നൂലപ്പം, ഞാൻ വെള്ളയപ്പം, പിന്നൊരു വെജിറ്റബിളിൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് നമ്മൾ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. തിങ്കളാഴ്ചയാണ് സർജറി കഴിഞ്ഞത്. നെക്സ്റ്റ് മൺഡേ നമ്മളുടെ അടുത്ത് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ട് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നേരെ പോയത് സാന്ദ്രേശ്വരി വീട്ടിലേക്കാണ് കേട്ടോ. പാലക്കാട് തന്നെയാണല്ലോ സാന്ദ്രേശ്വരി വീട്. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ നമ്മൾ ഉച്ചത്തെ ഫുഡ് അവിടെ നിന്ന് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നേരെ നമ്മൾ സാന്ദ്രേച്ചിനും പീലിനും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് തൃശ്ശൂർ കാക്കശ്ശേരിയിലേക്ക് പോകും കേട്ടോ.
പീലിക്കുട്ടി എങ്ങടാ പോണേ?
ഈ സാധനമൊക്കെ വായിലിടുക. എന്നിട്ട് ഈ ചീപ്പൊക്കെ തലയിൽ ഇടുന്നതിന് വായിലിട്ടിട്ട് അച്ഛമ്മ
അളിയൻ്റെ പുതിയ വണ്ടി, അളിയൻ്റെ പുതിയ വണ്ടി കണ്ടില്ലേ?
പുതിയതല്ലല്ലോ, സെക്കൻഡ് ഹാൻഡ് അല്ലേ?
ആ എന്നാലും
ഇതാണ് പുതിയതാന്നുകൊണ്ട്.
ആ ഇത് പുതിയതാണ്. ഇത് ഇതാ ഈ ഒരു വണ്ടി സാന്ദ്രേച്ചിയുടെ സുജീഷേൻ്റെ വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പോൾ അത് ജസ്റ്റ് സാഗരേട്ടനൊന്ന് ഓടിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് പോയതാണ് കേട്ടോ. നല്ല വണ്ടിയാണ് കേട്ടോ.
ആ വള
ഇത് നമ്മൾ വന്ന വണ്ടിയാട്ടോ, ഈ വൈറ്റ് വണ്ടി നമ്മൾ റെൻറ്റിനെടുത്ത് വന്നതാട്ടോ. കാരണം കണ്ണിൽ പൊടിയൊന്നും അടിക്കാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാറിൽ വന്നത്. അപ്പോൾ അതാ പീലീനൊക്കെ പീലിയുടെ അച്ഛമ്മ റെഡിയാക്കാണ് കൂടെ തൃശ്ശൂർക്ക് നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാ സാഗരേട്ടൻ്റെ സ്ഥിരം പരിപാടി, കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പീലിക്കുട്ടി പോവാ പോവല്ലേ? ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാലേ.
ലൈറ്റ് ഇരുട്ടത്ത് നല്ല രസം. ഇരുട്ടിക്കൂടെ ഫുള്ളിരുട്ടാകുമ്പോ ലൈറ്റ് മാത്രം.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്ന് തിരിച്ച് തൃശ്ശൂർക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട് ഏകദേശം എത്താറായി. അപ്പോൾ നമ്മൾ അയ്യന്തോൾ എത്തിയിട്ട് ഒരു ഹോട്ടലിൽ, കാനറി ഹോട്ടലിൽ കയറി ജസ്റ്റ് സ്നാക്സ് ടീ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതാണ്. അപ്പോൾ കുറച്ച് ലോങ് ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പം ഞാൻ ചുക്ക് കാപ്പിയാണ് പറഞ്ഞത്, സാഗരേട്ടൻ ലൈം ജ്യൂസാണ് പറഞ്ഞത്. പിന്നെ ഒരു ചിക്കൻ റോൾ ചിക്കൻ റോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാന്ദ്രേച്ചി ഛർദ്ദിച്ചിട്ട് വയ്യാതെ സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അമ്മേനെ കൊണ്ടാക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ സാന്ദ്രേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് വിശേഷമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സെറ്റപ്പ് കിട്ടുന്നില്ലേ അതൊക്കെ. ആ, അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ചാറ് ദിവസമെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് കഴിച്ചിട്ട്.
ഞാൻ അവിടെ
പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ എൻ്റെ മണിക്കുട്ടി ബസ്, എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഈ ബസ്സിലായിരുന്നു കേട്ടോ പോയിരുന്നത് പോയിരുന്നത് വന്നതൊക്കെ. അപ്പോൾ ബസ് കണ്ടപ്പോൾ ഒരു ഒരു ഓർമ്മകൾ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മുടെ അവിടുത്തെ പറമ്പന്തുള്ളി അവിടെ അമ്പലത്തിലത്തെ ഷഷ്ടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു വ്ളോഗ് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു. പീലീനെ ഞാൻ മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. സാന്ദ്രേച്ച് കുളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടി കൊടുത്ത് റെഡി ആവാമെന്ന് വിചാരിച്ചു. വളരെ നേരത്തെ പോകാമെന്ന് വിചാരിച്ചതാണ്, കാരണം നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ നേരത്തെ പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നേരെ വൈകി. അപ്പോൾ മാക്സിമം നമ്മൾ വേഗം റെഡി ആയിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു സ്കേർട്ടും ടോപ്പും ഡിസിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് ഉണ്ട്, അവർ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ റെഡി ആവലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും പീലീനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് പിന്നെ ഞങ്ങൾ തലേ ദിവസം മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുല്ലപ്പൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. സെറ്റാക്കി നല്ല ഗുഡ് ഗേളാക്കി അവിടെ ഇരുത്താമെന്ന് വിചാരിച്ചു കേട്ടോ.
പീലി എങ്ങട്ടാ പോന്നെ?
ഉണ്ണിയമ്പൽ
അമ്പലത്തിലേക്ക് പോ. എന്തിനു പോണേ?
പാവാടിത്തിട്ട്
പാവാടിട്ടിട്ട്
നോക്കട്ടെ സുന്ദരി
ചന്തണ്ടോ? കണ്ണ ഇതാരാ മുടി കെട്ടിയെന്ന്?
ആന്റി.
അതെ, ഒരു പാട്ട് പാടി കൊടുത്ത ആന്റിക്ക്. ഒരു പാട്ട് പാട്ട് പാടി. ഏത് പാട്ടാ?
കണ്ണടയ്ക്ക് കണ്ണടയ്ക്കടാ, പാടിത്തരാട്ടോ. സുന്ദരിയായിട്ട് ഞങ്ങൾ സർപ്രൈസ് വാങ്ങാൻ പോവാ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സുന്ദരിയായിരിക്കുന്നത്. ഒരു റെഡി, we are ready. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ പിന്നെ അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലെത്തി. ഇവിടെ കുറേ പേര് ശൂലൊക്കെ കുത്തിയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എനിക്ക് എന്താ പേരെന്ന് പറയാൻ കൃത്യമായിട്ട് അറിയില്ല, അതാ ഞാൻ പറയാത്ത. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയ പിന്നെ കമൻറ്റ് ബോക്സിൽ മൊത്തം അതായിരിക്കും. പിന്നെ അവിടെ ഒരു കാവടി എടുക്കുന്നൊരു വഴിപാടുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
നടന്നു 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 നടന്നു.
ഹര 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 ഹര. അമ്മ നടക്കണോക്കെ.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതു. പിന്നെ അവിടെ പടച്ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ മോരുകറി. അപ്പോൾ അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ദാ അച്ഛൻ അമ്മാമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ, പിന്നെ സാന്ദ്രേച്ചിയുടെ ഹസ്ബൻഡ് സുജേഷ് ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ ഈ ഭക്ഷണം കൂടി ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ തിരിച്ചു പോരുകയാണ്. പോകുന്ന വഴിക്ക് ഐസ്ക്രീം മേടിച്ചു കേട്ടോ, അമ്മാമ്മയ്ക്കും അമ്മയ്ക്കും സാന്ദ്രേച്ചിക്കും ഉണ്ണിക്കൊക്കെ. പിന്നെ ഐസ്ക്രീം മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കരിമ്പ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല കരിമ്പുണ്ടായിരുന്നു, അപ്പോൾ അത് മേടിച്ചു കേട്ടോ.
എത്രയായി? അൻപത് രൂപ. ആ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ചെയ്തോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ദാ ഡ്രസ്സൊക്കെ മാറി, അമ്മ ദാ ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ സാമ്പാർ, പിന്നെ അവിയൽ, പിന്നെ എന്താ സർലാസ്, കടലക്കറി, പിന്നെ ഉപ്പേരി, ഇതൊക്കെയാണ് കായ ഉപ്പേരി, അതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ അവിയലിലേക്കായിട്ടുള്ള നാളികേരം ഉണ്ടായിരുന്നു, നാളികേരം വേണമായിരുന്നു. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ ചിരകി അങ്ങനെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചയ്ക്ക് അതൊക്കെ ചെയ്തു കേട്ടോ.
അവിയലുണ്ടാക്കണം കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ റെഡിയായി, കറികളൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നതിന് ശേഷം രാത്രി നമ്മളൊന്നുകൂടി പരിപാടിയൊക്കെ കാണാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.